Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വാസുകി കൃഷ്ണനോടും കൺമണിയോടും പറയുന്നുണ്ട്, സാറും മാഡവും എന്നും എപ്പോഴും ഇങ്ങനെ തന്നെ സന്തോഷത്തോടെ ജീവിക്കണം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ നാട്ടിൽ ജീവിച്ചൂടെ? നല്ല വീടൊക്കെ ഞങ്ങൾ ശരിയാക്കി തരാം. നിങ്ങൾ ഈ നാട്ടിലുണ്ടെങ്കിൽ ഈ നാടും രക്ഷപ്പെടും, ഞങ്ങളും രക്ഷപ്പെടുമെന്ന് പറയുമ്പോൾ കൺമണി പറയുകയാണ്, വാസുകി സത്യം പറഞ്ഞാൽ ഇവിടെ താമസിക്കാൻ ഞങ്ങൾക്കും ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് നാട്ടിൽ പോകേണ്ട സാഹചര്യമാണെന്ന് കൺമണി പറയുമ്പോൾ വാസുകി ചോദിക്കുന്നുണ്ട് എന്താണ് കാര്യമെന്ന്. കൃഷപ്പ പറയുന്നുണ്ട്, ഞങ്ങളിവിടെ വന്നത് കൺമണിക്കൊരു ഡിസൈൻ തയ്യാറാക്കാൻ വേണ്ടിയാണ്. അത് പൂർത്തീകരിച്ചു. അത് പൂർത്തിയാക്കി അയച്ചതോടെ ആ ഡിസൈൻ അംഗീകരിക്കുകയും ചെയ്തു. അതുകൊണ്ട് അതിന്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാനായി കൺമണി തിരിച്ചു പോകണം. കേരളത്തിലെ തന്നെ നല്ലൊരു ഡിസൈനറാണ് കൺമണി എന്ന് കൃഷി പറയുന്ന സമയത്ത് വാസുകി പറയുന്നുണ്ട്, ഇത് ഇരട്ടി സന്തോഷം തന്നെയാണല്ലോ, ഞാനിതൊന്ന് എല്ലാവരോടും പറയട്ടെ, ഇതൊരു ആഘോഷം തന്നെ ആക്കണമെന്ന് പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട വാസുകി എന്ന്. ഇല്ല, ഒന്നും പറയണ്ട, ഇതെന്തായാലും ആഘോഷിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് വാസുകി തൊഴിലാളികളോടെല്ലാം ഈ സന്തോഷ വാർത്ത പറയാനായി പോവുകയാണ്. കൃഷി എന്നിട്ട് കൺമണിയോട് പറയുന്നുണ്ട്, നീ ഒന്നും പറയണ്ട, നമുക്കിത് ആഘോഷിക്കണം എന്ന് പറഞ്ഞ് കൺമണിയുടെ കയ്യിലുള്ള ഒരു ലഡു എടുത്ത് കൺമണിയുടെ വായിൽ വെച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് കൺമണിയെ ചേർത്ത് പിടിക്കുകയാണ് കൃഷ്. പിന്നീട് ഭാഗ്യശ്രീയും ലാലിയും കൂടി സാഗറിനെ കാണാനായി ഇകയിലേക്ക് വരികയാണ്. അവിടെയുള്ള ഒരു സ്റ്റാഫിനോട് ചോദിക്കുന്നുണ്ട്, സാഗർ സാർ ഉണ്ടോ എന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ സ്റ്റാഫ് പറയുന്നുണ്ട്, സാഗർ സാർ ഇന്ന് എത്തിയിട്ടില്ല എന്ന് പറയാണ്. ലാലിയപ്പ ചോദിക്കുന്നുണ്ട്, ദേവ് സാർ ഉണ്ടോ എന്ന്. അപ്പോൾ ആ സ്റ്റാഫ് ഉണ്ടെന്ന് പറഞ്ഞ് ദേവ് സാറിന്റെ ക്യാബിൻ കാണിച്ചു കൊടുക്കുകയാണ്. പിന്നീട് ഭാഗ്യശ്രീയും ലാലിയും കൂടി ദേവ് സാറിന്റെ അടുത്തേക്ക് പോവുകയാണ്. ദേവ് സാർ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഭാഗ്യശ്രീയും ലാലിയും എത്തുന്നത്. ലാലിയെ കാണുമ്പോൾ തന്നെ ദേവ് സാറിന് മനസ്സിലാവുന്നുണ്ട്. അതിനുശേഷം ഭാഗ്യശ്രീ പറയുന്നുണ്ട്, സാർ ഞാൻ ഭാഗ്യശ്രീ, ബലരാമന്റെ പെങ്ങളാണ് എന്ന് പറയുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, ആ ഭാഗ്യശ്രീ എന്നോട് കൺമണി പറഞ്ഞിട്ടുണ്ട് ഇരിക്കുമെന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, വേണ്ട ഇരിക്കുന്നൊന്നുമില്ല, ഞാനൊരു സഹായവും അഭയമൊക്കെ തേടിക്കൊണ്ടാണ് സാറിന്റെ അടുത്തേക്ക് വന്നത്. സാർ, സാഗർ സാറിന്റെ ജീവൻ ആപത്തിലാണ്. എന്റെ അമ്മയും അച്ഛനും ആ ഷൺമുഖദാസ് വക്കീലൊക്കെ ചേർന്ന് സാഗർ സാറിനെ കൊല്ലാനായി പ്ലാൻ ചെയ്യുകയാണ്. ബലരാമേട്ടനെ കൊണ്ട് സാഗർ സാറിനെ ഇല്ലാതാക്കാനായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തത്. ഏട്ടനാണെങ്കിൽ ഈ കള്ളത്തരങ്ങളെല്ലാം മനസ്സിലായി. ഇപ്പൊ ഗുണ്ടകളെ കൊണ്ട് സാഗർ സാറിനെ കൊല്ലിച്ചിട്ട് ആ കുറ്റം ബലരാമേട്ടന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുകയാണ്. കുറെ അലച്ചിലിനും ഓട്ടത്തിനും ശേഷമാണ് ഞാനിങ്ങോട്ട് വരുന്നത്. കുറെ കാലമായി ഞാനും അനുഭവിക്കുകയായിരുന്നു, ഇപ്പോൾ രക്ഷപ്പെട്ടെത്തിയതാണെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഭാഗ്യശ്രീക്ക് നേരിടേണ്ടി വന്ന കാര്യങ്ങളെല്ലാം ദേജിയെ അറിയിക്കുകയാണ്. ഇതെല്ലാം കേൾക്കുന്ന ദേജി ആകെ ഷോക്കാവുന്നുണ്ട്. സ്വന്തം മോളെ തന്നെ ഇങ്ങനെയൊരു അമ്മ ചെയ്യുവോ, വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് ദേവ്ജി പറയുമ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, ഞാൻ കാര്യങ്ങളെല്ലാം കൺമണിയെ അറിയിച്ചിരുന്നു. കൺമണിയാണ് എന്നോട് സാഗർ സാറിനോട് നേരിട്ട് കണ്ട് കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ പറഞ്ഞത്. സാഗർ സാറിനോട് എല്ലാം തുറന്നു പറയുന്നതിന് മുന്നേ തന്നെ എന്നെ അവർ പൂട്ടിയിട്ടു. കൺമണിയെ ഞാനിപ്പോൾ വിളിച്ചിരുന്നു, റേഞ്ച് ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു കോള് കിട്ടുന്നില്ല.
എന്ന് ഭാഗ്യശ്രീ പറയുമ്പോൾ ദേവ്ജി പറയുന്നുണ്ട്, വളരെ നിർണായകമായ ഒരവസ്ഥയാണിത്. എത്രയും പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് സാഗറിനെ അറിയിക്കണം. സാഗറുമായി ആലോചിച്ച് ഒരു തീരുമാനമെടുത്ത് ഭാഗ്യശ്രീയുടെ അച്ഛനോ അമ്മയ്ക്കുമെതിരെ നിയമ നടപടിക്ക് തന്നെ പോവണം. നിങ്ങളാരും ടെൻഷൻ ആവണ്ട, ആദ്യമൊന്ന് ഞാൻ ആലോചിക്കട്ടെ, സാഗറിനെ ആദ്യം ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ദേവ്ജി സാഗറിനെ വിളിക്കാനായി പോവുകയാണ്. പിന്നീട് സാഗർ പ്രൊജക്ട് കിട്ടിയതിന്റെ സന്തോഷത്തിൽ എല്ലാവരും തന്നെ വിഷസ് അറിയിക്കുമ്പോൾ അവർക്കെല്ലാവർക്കും റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് സുജു കോഫിയുമായി വരുന്നത്. കോഫി കുടിച്ചുകൊണ്ട് സാഗർ പറയുന്നുണ്ട്, ഇത് നോക്കു സുജു, എല്ലാവർക്കും ഞാൻ നമുക്ക് കിട്ടിയതിന്റെ വിഷസിന് റിപ്ലൈ അയച്ചുകൊണ്ടിരിക്കുകയാണ്. റിപ്ലൈ കൊടുത്ത് എനിക്ക് എന്റെ കൈ വേദനിക്കാൻ തുടങ്ങി. ഇത് നോക്ക്, എല്ലാ മെയിലിലും പ്രത്യേകിച്ച് ഒരു കാര്യം പറയുന്നുണ്ട്. ഡിസൈൻ ചെയ്ത കൺമണിക്ക് എല്ലാവരും ആശംസകൾ അറിയിക്കണമെന്നാണ് പറയുന്നത്. സാഗർ പറയുമ്പോൾ സുജുവിന് അതൊട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. സാഗർ എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടോ തന്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്? കൺമണിയെ കുറിച്ചാണെങ്കിൽ ഡിസൈൻ ഒഫീഷ്യലായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ലീഡിംഗ് ഡിസൈനറായി കൺമണി മാറും. അങ്ങനെ ഒരാൾ നമ്മുടെ കമ്പനിയിലാണെന്നറിഞ്ഞാൽ ഇത് സന്തോഷമുള്ള കാര്യമല്ലേ എന്ന് സാഗർ ചോദിക്കുമ്പോൾ സുജു പറയുന്നുണ്ട്, കമ്പനിയിൽ വർക്ക് ചെയ്യട്ടെ, പക്ഷെ ആരുടെയും ജീവിതത്തിൽ ഇടപെടാൻ സമ്മതിക്കരുത്. പ്രോജക്റ്റ് കിട്ടിയത് സന്തോഷമാണെങ്കിലും മണിയും കൃഷും ഒരുമിച്ചാണല്ലോ താമസിക്കുന്നതെന്നറിയുമ്പോൾ അതെനിക്കൊരു മനപ്രയാസം ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട്, താൻ അതൊന്നും ചിന്തിക്കണ്ട, അവർക്ക് അവരെ നിയന്ത്രിക്കാൻ അറിയും. എന്തായാലും ഇതൊക്കെ പറഞ്ഞ് താൻ നമ്മുടെ സന്തോഷം ഇല്ലാതാക്കി കളയരുത് എന്ന് പറഞ്ഞ് സാഗർ കോഫി കുടിക്കുകയാണ്. എന്നിട്ട് ലാപ്ടോപ്പിൽ സുജുവിന് മെസ്സേജുകളെല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് സാഗറിന് ഒരു നെഞ്ചുവേദന വരികയാണ്. സുജു വേഗം തന്നെ സാഗറിനെ എന്താണ് സാഗർ ഒന്ന് എഴുന്നേറ്റ് നടക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. സാഗർ അപ്പൊ പറയുന്നുണ്ട്, ഒന്നുമില്ല സുജു, ഗ്യാസ് കയറിയതായിരിക്കും, ആ കോഫി ഇങ്ങ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് സുജു വേഗം തന്നെ കോഫി എടുത്ത് സാഗറിന് കൊടുക്കുന്നുണ്ട്. സാഗറിനപ്പൊ തീരെ വയ്യാതാവാണ്. സുജു ഇത് കണ്ട് പേടിച്ചുകൊണ്ട് സാഗർ എന്തു പറ്റിയെന്ന് നിലവിളിച്ചുകൊണ്ട് ചേച്ചിയമ്മയെ മാനസേ ഒന്ന് ഓടി വായോ എന്ന് പറയാണ്. അപ്പോഴേക്കും ആന്റിയമ്മയും മാനസയും കൂടി എത്തുന്നുണ്ട്. അവരും തന്നെ എന്താ പറ്റിയത്, എന്താ സാഗർ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് സാഗറിന്റെ ഫോണിലേക്ക് ദേവ്ജി വിളിക്കുന്നത്. സാഗർ എന്നിട്ട് ഫോൺ എടുക്കാൻ പറയാണ് മാനസയോട്. മാനസ ഫോൺ എടുത്തുകൊണ്ട് സുജുവിന് കൊടുക്കുന്നുണ്ട്. സുജു എന്നിട്ട് പറയുന്നുണ്ട്, ദേവ്ജി സാഗറിന് എന്തോ ഒരു നെഞ്ചുവേദന, പെട്ടെന്ന് വയ്യാതെയായി, മഹിയോടൊന്ന് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്താൻ പറയണമെന്ന് സുജു പറയുമ്പോൾ ദേവ്ജി പറയുന്നുണ്ട്, ശരി ഞാൻ മഹിയെ ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിലേക്ക് വിടാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. ശേഷം ദേവ്ജി ലാലിയോടും ഭാഗ്യശ്രീയോടും പറയുന്നുണ്ട്, സാഗറിന് എന്തോ പെട്ടെന്നൊരു നെഞ്ചുവേദന, ഹോസ്പിറ്റലിലാണ്, ഞാൻ മഹിയോടൊന്ന് ഈ വിവരം അറിയിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ദേവ്ജി അവിടുന്ന് പോവുകയാണ്. ഇതിനുശേഷം ബലരാമനെ കാണാനായി ബാലുവും സുമിത്രയും കൂടി ജയിലിലേക്ക് എത്തുന്നുണ്ട്. സംസാരിക്കുന്നതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ് സഹദേവനും. ബാലു എന്നിട്ട് ബലരാമന്റെ മനസ്സ് മാറ്റിയെടുക്കാനായി സംസാരിക്കുന്നുണ്ട്. എനിക്ക് വന്ന അസുഖങ്ങളെല്ലാം കള്ളമാണെന്ന് നീ പറഞ്ഞു, നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞങ്ങൾ നിനക്ക് ജന്മം തന്ന അച്ഛനും അമ്മയും ആയിരിക്കില്ല, പക്ഷെ നിന്റെ യഥാർത്ഥ മാതാപിതാക്കൾ ഞങ്ങളാണ്. സാഗറിനെ കുറിച്ച് നീ അമ്മയോട് തർക്കിച്ചെന്നറിഞ്ഞു, കുറിച്ച് വിശ്വസിക്കുന്നതും വിശ്വസിക്കാതിരിക്കുന്നതും നിന്റെ തീരുമാനം ബാലു പറയുമ്പോ സുമിത്ര പറയുന്നുണ്ട്, മോനെ ബലരാമ, ഇനി ഞാൻ പറയാം, ഭാഗ്യശ്രീയായിരിക്കും നിന്നെ തെറ്റിദ്ധരിപ്പിച്ചത്. ഞങ്ങള് നിന്നോട് സ്നേഹക്കൂടുതൽ കാണിക്കുന്നതിന്റെ കേടാണ് ഭാഗ്യശ്രീക്ക്, അവൾക്ക് പണ്ട് തൊട്ടേ ഞങ്ങളെ ഇഷ്ടമല്ല. സുമിത്ര പറയുമ്പോൾ ബാലു പറയുന്നുണ്ട്, നീ ഞങ്ങളെ സ്നേഹിക്ക് ഇഷ്ടപ്പെടോ ഒന്നും വേണ്ട, പക്ഷേ നീ ഞങ്ങളെ വെറുക്കരുത്, ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ല എന്ന് ബാലു പറയുന്നുണ്ട്. മിത്രപ്പ പറയുന്നുണ്ട്, കുറച്ചു ദിവസം കഴിഞ്ഞാൽ സാഗർ നിന്നെ പുറത്തിറക്കുമെന്നറിഞ്ഞു. ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഞങ്ങളുടെ അടുത്തേക്ക് വരണം. വേണ്ടി ഇന്ന് അമ്മ അമ്പലത്തിൽ പോയി അർച്ചന കഴിച്ചിട്ടുണ്ട്, അതിന്റെ പ്രസാദമാണ് ഞാൻ തൊട്ടുതരാമെന്ന് പറഞ്ഞ് മിത്ര ബലരാമന്റെ നെറ്റിയിൽ തൊട്ടുകൊടുക്കാൻ പോകുന്ന സമയത്ത് തട്ടിമാറ്റിക്കൊണ്ട് ദേഷ്യത്തോടെ ബലരാമൻ പോവുകയാണ്. വന്നു നിൽക്കുന്ന സുമിത്രയോടും ബാലുവിനോടും അപ്പൊ സഹദേവൻ വന്ന് പറയുന്നുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടും ബലരാമന്റെ മനസ്സ് മാറാൻ പോകുന്നില്ല. സഹദേവൻ പറയുമ്പോ സുമിത്ര പറയുന്നുണ്ട്, ഇതുകൊണ്ടൊന്നും ഞങ്ങൾ പിന്മാറില്ല, മനസ്സിൽ കണ്ടതുപോലെ തന്നെ സാഗറിനെ ഇല്ലാതാക്കും, ഇവനെ കുറ്റവാളിയുമാക്കും, കാര്യം മാത്രം ചെയ്താൽ മതി, ആ ഭാഗ്യശ്രീയെ നിങ്ങൾ ഇങ്ങോട്ട് അടുപ്പിക്കരുത് എന്ന് സുമിത്ര പറയുമ്പോ സഹദേവൻ പറയുന്നുണ്ട്, അത് ഞാൻ ഏറ്റു, ഇനി ഈ വളപ്പിൽ കാലുകുത്തില്ലെന്ന് പറയാണ്. അതിനുശേഷം വരുണിനെ ചായയുമായിട്ട് വരികയാണ് ധനലക്ഷ്മി. ആ ചായ കുടിച്ചുകൊണ്ട് വരുൺ പറയുന്നുണ്ട്, എന്താണിത്, ഇതില് പഞ്ചസാര കൂടുതലാണല്ലോ എന്ന് പറഞ്ഞ് ധനലക്ഷ്മിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ധനലക്ഷ്മി അപ്പൊ പറയുന്നുണ്ട്, വരുണെ നീ കുറെ ദിവസമായി തുടങ്ങിയിട്ട് അമ്മയ്ക്കൊരു പരിധിയുണ്ട്. ധനലക്ഷ്മി പറയുമ്പോ വരുൺ പറയുന്നുണ്ട്, തുടങ്ങിയിട്ടില്ല, തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറയുമ്പോ അങ്ങോട്ടേക്ക് ശ്രീനിവാസനും ഗോകുലും അമ്മായിമാരും എത്തുന്നുണ്ട്. ശ്രീനിവാസൻ എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോ ധനലക്ഷ്മി പറയുന്നുണ്ട്, ചായ കൊടുന്നു കൊടുത്തു, അത് കൊടുത്തപ്പോ പഞ്ചസാര കൂടുതലാണെന്ന് പറഞ്ഞു, ചപ്പാത്തി കൊണ്ടുവന്ന് കൊടുത്തപ്പോ അത് കരിഞ്ഞെന്ന് പറഞ്ഞു, ദോശ ഉണ്ടാക്കിയിട്ട് വന്നു, അപ്പൊ അതിൽ ഉപ്പ് കൂടുതലാണെന്ന് പറഞ്ഞു, പിന്നീടും ദോശ കൊണ്ടുവന്ന് കൊടുത്തപ്പോ അതിൽ ഉപ്പ് കുറവാണെന്ന് പറഞ്ഞു, മണിക്കൂറായിട്ട് എന്നെ ഇവിടെ നിർത്തി കൊല്ലാക്കൊല ചെയ്യാണ്, എല്ലാം മനഃപൂർവ്വമാണ്. ധനലക്ഷ്മി പറയുമ്പോ അയ്മാരി ഇതെല്ലാം കേട്ടുകൊണ്ട് ചിരിക്കുകയാണ്. ഗോകുലപ്പ പറയുന്നുണ്ട്, ഇപ്പോഴെങ്കിലും അമ്മയ്ക്ക് മനസ്സിലായില്ലേ ഇയാളൊരു സൈക്കോ ആണെന്ന്. ഏ മിസ്റ്റർ, എന്റെ കൂട്ടുകാരെ ഒന്ന് അറിയിച്ചാലുണ്ടല്ലോ നിങ്ങളെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കുമെന്ന് ഗോകുല് പറയുന്നുണ്ട്. ശ്രീനിവാസനപ്പോ ഗോകുലിനോട് മിണ്ടാതിരിക്കുകയെന്ന് പറഞ്ഞിട്ട് വരുണിനോട് ചോദിക്കുന്നുണ്ട്, വരുണെ നീ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കുകയാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ വരുൺ പറയുന്നുണ്ട്, അതേ സത്യം, പ്രശ്നമുണ്ടാക്കും, എനിക്ക് കൺമണി വേണം, കൺമണിയെ കെട്ടിച്ചതാ, ഞാൻ പൊയ്ക്കോളാം. വരുൺ പറയുമ്പോ ധനലക്ഷ്മി പറയുന്നുണ്ട്, അച്ഛാ അമ്മായിമാരെ നമുക്ക് കൺമണിയെ വരുണിനെ കെട്ടിച്ചു കൊടുക്കാമെന്ന് പറയുമ്പോ ഗോകുല് പറയുന്നുണ്ട്, അമ്മയൊന്നും മിണ്ടാതിരുന്നേ, സൈക്കോക്ക് അപ്പയെ കെട്ടിച്ചു കൊടുക്കാനോ, അപ്പൊ തന്നെ അപ്പയെ വിളിച്ച് കാര്യങ്ങളെല്ലാം അറിയിക്കണമെന്ന് പറയുമ്പോ വരുൺ പറയുന്നുണ്ട്, എനിക്കിതെല്ലാം ഒരു രസമാണെന്ന് പറഞ്ഞ് കയ്യിലുള്ള കോഫി ഗ്ലാസ് എടുത്ത് വലിച്ചെറിയാണ്. ഇത് കാണുന്ന ഗോകുല് ശ്രീനിവാസനോട് പറയുന്നുണ്ട്, അച്ചച്ചാ ആ ഫോണിങ്ങ് തായോ എന്ന് പറഞ്ഞുകൊണ്ട് ഫോണും വാങ്ങിച്ചുകൊണ്ട് ഗോകുല് പോവുകയാണ്. അതിനുശേഷം ഗോകുല് കൺമണിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് കൺമണിയോട് പറയുന്നുണ്ട്, അപ്പേ ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാണ്, അപ്പൊ ടെൻഷനൊന്നും ആവണ്ട എന്ന് പറയുമ്പോ കൺമണി എന്താ ഗോകുല് എന്താ കാര്യം പറയെന്ന് പറയാണ്. ഗോകുലപ്പ പറയുന്നുണ്ട്, ആ സൈക്കോ വരുണില്ലേ, അയാള് ബലമായിട്ട് നമ്മുടെ വീട്ടിൽ കയറി താമസിക്കുകയാണ് പറയുമ്പോ കൺമണിക്കാകെ ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ അയാൾ വന്നിട്ട് കുറച്ചു നേരം ആയുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട് വന്നിട്ട് കുറച്ച് ദിവസമായി എന്ന്. കൺമണിയപ്പ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് അയാളെ വീട്ടിൽ കയറി താമസിപ്പിച്ചത്, എന്നോട് എന്തുകൊണ്ട് ഇത്രയും ദിവസമായിട്ടും പറഞ്ഞില്ല എന്ന് ചോദിക്കുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, 1 പവനും 10 ലക്ഷം രൂപയും തിരിച്ചു കൊടുത്തില്ലെങ്കിൽ ഇവിടെ കയറി താമസിക്കുമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. CI അനിരുദ്ധാണ് കൊടുന്നാക്കിയത്. 101 പവൻ കൈവിട്ടു പോകുമെന്നാലോചിച്ച് അമ്മ അതിന് സമ്മതിക്കുകയും ചെയ്തു. ആ സൈക്കോ വരുൺ വന്നത് തൊട്ട് ഓരോ പ്രശ്നങ്ങളാണ്. അവസാനം അമ്മ ആ പണവും സ്വർണവും തിരിച്ചു കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ വേറൊരു പ്രശ്നം, ആ വരുൺ ചേട്ടൻ പറയാണ് അപ്പ വന്ന് നേരിട്ട് ആ സ്വർണം കൊടുക്കണമെന്ന്. അപ്പൊ എന്തായാലും പെട്ടെന്ന് തന്നെ വരണം, വരുമ്പോ ആ കൃഷ് സാറിനെയും കൂട്ടിയേക്കണം ഗോകുല് പറയുമ്പോ കൺമണി ദേഷ്യം വന്നുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ ആദ്യം അവിടെ എത്തട്ടെ, എന്നിട്ട് ഞാൻ ആ വരുണിനെ ശരിയാക്കി കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് കൺമണി ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് കൃഷിന്റെ ഫോണിലേക്ക് മഹി വിളിക്കുന്നുണ്ട്. എന്നിട്ട് കൃഷിനോട് പറയുന്നുണ്ട്, എടാ ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാണ്, ഈ ടെൻഷനൊന്നും ആവണ്ട എന്ന് പറയുമ്പോ കൃഷി ചോദിക്കുന്നുണ്ട്, എന്താടാ കാര്യം പറയെന്ന് പറയാണ്. മഹിയപ്പ പറയുന്നുണ്ട്, എടാ സാഗർ സാറിനൊരു ചെറിയ നെഞ്ചുവേദന, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. എടാ നീ ടെൻഷനായി ബഹളൊന്നും വെക്കണ്ട, വേറെ പ്രശ്നമൊന്നുമില്ല, നീയൊട്ടും വെറീഡും ആവണ്ട, ഞാൻ നിന്നെ ഒന്ന് അറിയിച്ചെന്നേ ഉള്ളൂ, ഞാനിതാ വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവാൻ നിൽക്കുകയാണ്. മഹി പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, എടാ ഞാനിതാ അവിടുന്ന് പുറപ്പെടുകയാണ്, അങ്ങോട്ടേക്ക് എത്താമെന്ന് പറഞ്ഞു ഫോണ് കട്ട് ചെയ്യാണ്. കൃഷിന്റെ അടുത്തേക്ക് കൺമണി വരുന്നുണ്ട്. കൺമണി എന്നിട്ട് പറയുന്നുണ്ട്, സാർ എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോവണം, ആ വരുൺ എന്റെ വീട്ടിൽ കയറി ബലമായി തന്നെ താമസിക്കുകയാണ്, എന്നെ അവിടുന്ന് ഇറക്കി വിടണം, അതിന് ഞാൻ ചെന്നാലേ പറ്റൂ എന്ന് കൺമണി പറയുമ്പോൾ കൃഷി പറയാണ്, എനിക്കും നാട്ടിലേക്ക് പോകണം കൺമണി, എന്നെ ഇപ്പൊ വിളിച്ചിരുന്നു, അച്ഛനെ പെട്ടെന്നൊരു നെഞ്ചുവേദന, ഹോസ്പിറ്റലിലാണ് എന്ന് കൃഷി പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, അയ്യോ ഹോസ്പിറ്റലിലാണോ, എന്നാ പിന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോകാമെന്ന് കൺമണി പറയുകയാണ്. അതിനുശേഷം ഹോസ്പിറ്റലിൽ ആന്റിയമ്മയെയും സുജുവിനെയും മെസ്സിയെയും ഹേമയൊക്കെ കാണിക്കുന്നുണ്ട്. അറിഞ്ഞുകൊണ്ട് ആന്റിയമ്മ പറയുന്നുണ്ട്, ഞാനാണ് എൻ്റെ അനിയൻ കുട്ടനെ ഈ അവസ്ഥയിലാക്കിയത്, കുറെ ദിവസങ്ങളായിട്ട് ഞാൻ അവനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ ആന്റിയമ്മ പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, ആന്റിയമ്മ എന്ത് ചെയ്തിട്ടാണ് കരയാതിരിക്കെ, ഇതിനെല്ലാം കാരണം ആ കൺമണിയാണ്, ഇതിനെ തട്ടിക്കൊണ്ടുപോയത് ആ കൺമണിയാണ്, അവളാണ് എല്ലാത്തിനും കാരണമെന്ന് പറയുമ്പോൾ സുജു കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അതൊന്നും പറയണ്ട മോളെ, അവൻ സാഗർ എല്ലാം കൊണ്ടും മനസ്സ് തകർന്നിരിക്കുകയായിരുന്നു, കൃഷി ഇറങ്ങിപ്പോയതും ബലരാമന്റെ പ്രശ്നങ്ങളും എല്ലാം കൂടി താങ്ങാനായിട്ടുണ്ടാവില്ല എന്ന് പറയുമ്പോൾ ഹേമ പറയാണ്, ശരിയാണ്, കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് സാഗർ വളരെ തകർച്ചയിലായിരുന്നു, ഇതിന്റെ കാരണമൊന്നും പിന്നെ പറയണ്ടല്ലോ എന്ന് ഹേമ പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, അതിനൊരു കാരണമേ ഉള്ളൂ, ആ കൺമണി. ഹോസ്പിറ്റലിൽ നിന്നുകൊണ്ട് ഇങ്ങനെയൊന്നും പറയുന്നത് ശരിയല്ല, പക്ഷെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അങ്കിൾ ആശുപത്രിയിലായ കാര്യം അവൾ അറിയട്ടെ, സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും എന്നൊക്കെ മാനസ പറയുന്ന സമയത്ത് സുജുവിനും ആന്റിയമ്മയ്ക്കും ആകെ സങ്കടം വരുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.